Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഒമ്പത് കിലോമീറ്റർ ചുറ്റളവിലായി പുത്തൂർ എന്ന സ്ഥലത്ത് സൂപ്പർ ഒരു ടെറസ് വീട് വാടകയ്ക്ക്, അതിന്റെ ഒരു വീടുമായിട്ട് വന്നിരിക്കുന്നത്. ഈ വീട് തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ എന്ന സ്ഥലത്താണ്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ എന്നീ നിലപാട് കൂടിയ ഈ ടെറസ് വീട് വാടകയ്ക്കാണ് വന്നിരിക്കുന്നത്. അത് വാടക വാടക വളരെ തുച്ഛമായ റെന്റ് ഉദ്ദേശിക്കുന്നുള്ള ഓണർ വെറും അഞ്ചഞ്ഞൂറ് വാടകയാണ്. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിന്റെ ടെറസ് വീട് റെന്റിന് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലെ Dell Teck നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അത് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തു തരും. ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലെ വീടുകൾ വാടകയ്ക്ക് ഞങ്ങളുടെ പക്കലുണ്ട്. വിൽക്കുന്നതിനും വാങ്ങുന്നതിനും അതുപോലെ നിങ്ങളുടെ വീട് പരസ്യം ചെയ്യുന്നതിനും Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ തൃശ്ശൂർ പുത്തൂർ ഭാഗത്തൊക്കെ വീട് അന്വേഷിക്കുന്നവർ റെന്റിനുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളത് വാടകയ്ക്ക് എടുത്ത് തരും. ഇതുപോലെ ചെറിയ ചെറിയ വീടുകൾ ഞങ്ങൾ ചാനലിടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.